Malayaliകളുടെ സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂട്ടിയും Mohanlal ഉം. കാലങ്ങളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഇരുവരും. മമ്മൂട്ടിയെയും Mohanlal ഇനെയും ഒന്നിച്ച് സ്ക്രീനിൽ കാണാൻ എന്നും മലയാളികൾക്ക് ഇഷ്ടമാണ്. ഇരുവരും ഒന്നിച്ച് നിരവധി സൂപ്പർ ഹിറ്റുകൾ മലയാള സിനിമയിൽ സമ്മാനിച്ചിട്ടുമുണ്ട്. രണ്ട് സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് ഇത്രയും സിനിമ അഭിനയിക്കുന്നത് തന്നെ മമ്മൂട്ടിയും Mohanlal ഉമാണെന്ന് പറയാം. മറ്റെല്ലാ ഇൻഡസ്ട്രി വെച്ച് നോക്കിയാലും നമുക്ക് അങ്ങനെ ചില അഭിമാന നിമിഷങ്ങൾ ഈ രണ്ട് സൂപ്പർ താരങ്ങൾ കൂടി തന്നിട്ടുമുണ്ട്. ഇന്നും അവരുടെ ചിത്രങ്ങൾ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ജനസമൂഹം തന്നെ നമ്മുടെ ഇടയിലുണ്ട്. അത്രയ്ക്ക് വലിയ ആരാധനയാണ് ഈ സൂപ്പർ താരങ്ങളോട് അവർ കാണിക്കുന്നതെങ്കിലും ഫാൻ ഫൈറ്റുകളൊക്കെ പലയിടത്തും നടക്കാറുണ്ട്. അതൊക്കെ മാറ്റിവെച്ചാൽ രണ്ട് സൂപ്പർ താരങ്ങളും ഒന്നിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. അടുത്തിടെയാണ് ഫാസിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം തന്റെ ഒരു സിനിമാ സംവിധാന സംരംഭവുമായി എത്താൻ പോകുന്നു എന്ന വാർത്തകൾ നമ്മൾ കേട്ടത്. മധുമുട്ടം എന്ന തന്റെ എക്കാലത്തെ മികച്ച എഴുത്തുകാരനൊപ്പം ചേർന്നുകൊണ്ട് തന്നെ ഫാസിൽ ഒരു സംവിധാന സംരംഭം നടത്താൻ പോകുന്നു. മധുമുട്ടം സഹരചയിതാവായി എത്തുന്ന ഈ ചിത്രം സംഭവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് Mohanlal ഉം മമ്മൂട്ടിയും ഈ ചിത്രത്തിൽ എത്തണമെന്നതാണ്. അങ്ങനെ ഒരു ചർച്ച ഇതിനു മുമ്പ് പലയിടങ്ങളിലും നടന്നതായി നമ്മൾ അറിഞ്ഞതാണ്. എന്നാൽ ഒഫീഷ്യലായി ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും വന്നിട്ടുമില്ല. ഫാസിലിന്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ചിത്രത്തിൽ ഹരികൃഷ്ണൻസ് പോലെ Mohanlal ഉം മമ്മൂട്ടിയും ഒരുമിച്ചെത്തിയാലോ, അങ്ങനെ ഒരു കൗതുകം എല്ലാവരിലും നിൽക്കുമ്പോഴാണ് അന്ന് ഹരികൃഷ്ണൻസ് 2-നെ കുറിച്ചുള്ള വലിയ വാർത്തകൾ ഉണ്ടായത്. എന്തായാലും ഇരുവരും ഫാസിലിന്റെ ചിത്രത്തിലൂടെ ഒന്നിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ മലയാളികൾക്ക് അത് വലിയൊരു വിരുന്നായി മാറും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴും ഇവരൊന്നിക്കുമ്പോൾ വലിയൊരു കൗതുകമാണ് ആരാധകർക്കും പ്രേക്ഷകർക്കും എല്ലാം. വലിയ ആരാധക പിന്തുണയുള്ള സൂപ്പർ താരങ്ങളാണ് രണ്ടുപേരും. എന്നാൽ തമ്മിൽ തമ്മിൽ വലിയ ആത്മബന്ധം സൂക്ഷിക്കുന്നവരാണ് രണ്ടാളുകളും. അതിനെക്കുറിച്ച് പറയുകയാണ് മമ്മൂട്ടി ഇപ്പോൾ. പണ്ട് ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും കത്തുകൾ എഴുതാറുണ്ടായിരുന്നു എന്നാണ് മമ്മൂട്ടി പറയുന്നത്. തന്റെ വാത്സല്യവും Mohanlal ഇന്റെ ദേവാസുരവും ഒരേ ലൊക്കേഷനിൽ നിന്നാണ് ഷൂട്ട് ചെയ്തതെന്നും അന്നാണ് തമ്മിൽ കത്തുകൾ എഴുതിയിരുന്നതെന്നും മമ്മൂട്ടി പറയുകയുണ്ടായി. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സെറ്റുകളായിരുന്നു അത്. വാത്സല്യത്തിന്റെ ഷൂട്ടിന് ദേവാസുരത്തിന്റെ ഷൂട്ടിനും അന്ന് ഒരു സ്ഥലത്താണ് നടക്കുന്നത്. അന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കത്ത് അയക്കുമായിരുന്നു. ഇന്നത്തെ SMS പോലെയാണത്. ഫോണൊക്കെ ആയതിനു ശേഷം ചില ഫോർവേഡ് മെസ്സേജുകളൊക്കെ അയക്കും, അത്രയേ ഉള്ളൂ മമ്മൂട്ടി പറഞ്ഞു. അതേസമയം ഭൂതകാലം എന്ന ചിത്രത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഭ്രമയുഗമാണ് അടുത്തതായി റിലീസാവാനൊരുങ്ങുന്ന മമ്മൂട്ടി ചിത്രം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. അങ്ങനെ നിൽക്കുമ്പോൾ Mohanlal ഇന്റേതായി ബറോസ് എന്ന സിനിമയാണ് ഇനി നമുക്ക് മുന്നിലേക്ക് എത്താനുള്ളത്. അത് മാർച്ചിലായിരിക്കുമെന്നാണ് റിലീസ് തീയതി നേരത്തെ പ്രഖ്യാപിച്ചതും. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ഇവരുടെ ആത്മബന്ധം ഊട്ടിയുറപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇരുവരും ഒന്നിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അതിന്റെ സൂചനകൾ വരുമ്പോൾ പ്രേക്ഷകരും വളരെ സന്തോഷത്തിലാണ്.